ഇന്ന് കുറച്ച് stickers ഉണ്ടാക്കുന്ന വീഡിയോ ആയാലോ? അപ്പോൾ അതിന് ഫോണിൽ ഗൂഗിളിൽ കയറിയിട്ട് ക്യൂട്ട് stickers type ചെയ്യുക. അപ്പോൾ ഒരുപാട് നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള stickers നമുക്ക് കാണാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട കുറച്ച് stickers നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് stickers ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പേപ്പറാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോട്ട്ബുക്കിൻ്റെ ഒരു പേപ്പറാണ്. വരക്കാനൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നോക്കി വരക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ഇതുപോലെ ഒന്ന് സ്കെച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ പെൻസിൽ ഉപയോഗിച്ചിട്ട് അതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് stickers വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലൂടെ ജെൽ പെന്ന് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും ജെൽ പെന്ന് യൂസ് ചെയ്യരുത്. ജെൽ പെന്ന് നന്നായിട്ട് പരക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജെൽ പെന്ന് ആരും യൂസ് ചെയ്യരുതെന്ന്. നിങ്ങൾ സാധാരണ മാർക്കറോ അല്ലെങ്കിൽ സാധാരണ നോർമൽ പെന്നോ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ബ്ലാക്ക് ഇങ്ക്. അപ്പം ഞാനിതൊക്കെ ഒന്ന് വരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി കളർ ചെയ്യലാണ്. അപ്പം ഞാനിത് കയ്യിൽ കിട്ടിയൊരു കളറെടുത്ത് നന്നായിട്ട് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പെൻസിൽ കളർ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി കട്ടിംഗ് ആണ്. അപ്പോൾ ഞാനിത് ഓരോന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് അകലത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വൈറ്റ് ഭാഗം കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളെ കട്ടിങ് പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ സ്റ്റിക്കേഴ്സൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. ഇനി അടുത്ത പരിപാടി ഇവരെ ഒട്ടിക്കലാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു സെല്ലോ ടാപ്പാണ്. ടാപ്പിലേക്ക് ഓരോ stickers വീതം ഒട്ടിച്ചു കൊടുക്കാം. ഓരോ സ്റ്റിക്കേഴ്സും കുറച്ച് അകലം വിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ടിങ് വളരെ പെട്ടെന്ന് നടക്കും. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മളെ കട്ടിങ്ങാണ്. അപ്പോൾ ടാപ്പ് കുറച്ച് കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒട്ടിക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും. ഇനി ഒരു വൈറ്റ് പേപ്പർ എടുത്തതിന് ശേഷം stickers എഴുതി കൊടുക്കുന്നുണ്ട്. stickers കാണുമ്പോൾ കുറച്ച് ഭംഗി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പേജ് ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കാം, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിന് മുകളിലേക്ക് stickers ഒട്ടിക്കലാണ്.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്റ്റിക്കേഴ്സ് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ സ്റ്റിക്കേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്.